ഫസ്റ്റ് ബേബിക്ക് ഇത്രയും കൈയില്ല, ഇവിടം വരെ ഉള്ളൂ. എന്നിട്ട് ആർട്ടിഫിഷ്യൽ കൈയൊക്കെ വെച്ചിട്ടാണ് ജീവിക്കുന്നത്. ഡെലിവറി ചെയ്തപ്പോൾ ഈ കുഞ്ഞിനും കൈയില്ല. ആ വെളിയിൽ ചെന്ന് അച്ഛനോട് പറഞ്ഞപ്പം എൻ്റെ മേലെ അങ്ങനെ ഫെയിൻറ്റ് ചെയ്ത് വീണു.
എത്ര ഡെലിവറികൾ ചെയ്തിട്ടുണ്ട്? ഒരു ആക്യുറേറ്റ് നമ്പർ ഉണ്ടോ?
ഈ മെനഞ്ഞാന്നത്തെ delivery thirty two thousand two hundred and twenty two ആയി.
Twenty two. ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള ഒരു മൊമെന്റ് ഏതായിരിക്കും ഇത്രയും വർഷത്തെ ഈ കരിയറിൽ?
ഓ, എൻ്റെ മകളുടെ സിസേറിയൻ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, ഓ ഈ ബ്ലഡൊക്കെ എൻ്റെ മകളുടെ ആണല്ലോ എന്ന്. എനിക്ക് was feeling very hurt. വെളിയിൽ വരണ സമയത്ത് കോടൊക്കെ ചുറ്റി പോകുന്നതിന് it's very sad.
നമ്മൾ പറയും ഏറ്റവും പെയിൻഫുൾ ആയിട്ടുള്ള പ്രോസസ്സാണ് പ്രസവിക്കുക.
ഇപ്പം നമുക്ക് ഡെലിവറി പെയിൻലെസ് ആക്കാനുള്ള ഒരുപാട് വിദ്യകളുണ്ട്. അങ്ങനെ ഒരു പേഷ്യൻ്റ് ഒരിക്കൽ ഹിസ്റ്ററക്ടമി കഴിഞ്ഞ് കൊണ്ടെടുത്തിട്ട് അടുത്ത കേസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സിസ്റ്റർ ഒന്ന് വിളിക്കുകയാണ്. അനസ്തെറ്റിസ്റ്റ് പോയി നോക്കി, പേഷ്യൻ്റ് is dead. ഇന്നലെ ഒരു പേഷ്യൻ്റ് വന്നിട്ട് പറഞ്ഞു, എൻ്റെ അച്ഛനെ ഞാൻ പ്രസവം എടുത്താണ്.
വന്ന് മെൻസ്ട്രേഷന്റെ പെയിൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അതിന്റെ ഒരു നോർമൽ അളവിന്റെ മുകളിലേക്ക് പോകുമ്പോൾ അതൊരു സീരിയസ് ഡിസീസ് ആണ്.
നമ്മൾ നോക്കുമ്പോൾ കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് കിട്ടുന്നില്ല. അപ്പോൾ ബേബി is dead, രണ്ട് കുട്ടിയും കേൾക്കുന്നില്ല. അങ്ങനെ ആദ്യത്തെ ഡെലിവറി കഴിഞ്ഞു, ഡെഡ് ബേബി. അടുത്തന്നെ ഫീൽ ചെയ്യുമ്പം ഒരു കുഞ്ഞിങ്ങനെ കടിക്കുന്നത് പോലെ തോന്നി. നോക്കുമ്പോൾ ഹാർട്ട് ബീറ്റ് ഉണ്ട്.
നമസ്കാരം. അമ്മമാരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഡോക്ടർ, നാൽപ്പത്തി അഞ്ച് വർഷക്കാലമായി ശ്രീരാമകൃഷ്ണ മിഷൻ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഗൈനക്കോളജിസ്റ്റായി ജോലി ചെയ്യുന്ന ഇപ്പോഴത്തെ സീനിയർ കൺസൾട്ടന്റ് ഗൈനക്കോളജിസ്റ്റായ ഡോക്ടർ എസ് വി ലക്ഷ്മിയാണ് എനിക്കിപ്പോൾ ഉള്ളത്. നമസ്കാരം. നാൽപ്പത്തിയഞ്ച് വർഷക്കാലം ഒരു ചെറിയ കാലയളവല്ല, എത്രയോ കുഞ്ഞുങ്ങളെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന ആളാണ്.
വളരെ നീണ്ടു.
ഒരു ഡോക്ടർ എന്ന നിലയ്ക്ക് ഈ ഒരു ഇത്രയും വർഷങ്ങൾക്ക് ശേഷം എങ്ങനെയാണ് അതിനെ ഫീൽ ചെയ്യുന്നത്?
ഒത്തിരി ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. ഒരു നാൽപ്പത്തഞ്ച് വർഷം ഞാൻ നയൻറ്റീൻ എയ്റ്റിയിലാണ് ഞാൻ ജോയിൻ ചെയ്തത്. ആ കാലത്ത് ഒരു ഗൈനക്കോളജിസ്റ്റിന് ഒത്തിരി ബുദ്ധിമുട്ടുള്ളതാണ്. ഒരു പ്രഗ്നൻസി ടെസ്റ്റ് പോലും ഇല്ല. നമുക്കൊന്ന് കൺഫേം ചെയ്യണമെങ്കിൽ ഒന്നീ വെയിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മളൊരു ടാബ്ലറ്റ് കൊടുക്കും മെൻസസ് വരാൻ, വന്നില്ലെങ്കിൽ you confirm it as pregnancy. Imagine ഇപ്പോൾ anybody can go and get a card, get it done. ഒത്തിരി അഡ്വാൻസസ് ആണ്. ഈവൻ കമ്മ്യൂണിക്കേഷൻ വൈസ് നമുക്കൊന്ന് ഫോൺ ചെയ്യാൻ ഏതെങ്കിലും സ്ഥലത്ത് പോയി വീട് വിട്ടു പോകാനൊക്കത്തില്ല. അന്നൊക്കെ we were so busy. ഒരു മാസം hundred hundred and twenty deliveries I used to take. അപ്പോൾ ഈ മൊബൈലും ഇല്ലാത്ത കാലമായതുകൊണ്ട് ഒരു സ്ഥലത്ത് എവിടെയെങ്കിലും പോയാലും ഒരു പത്ത് മിനിറ്റ് വിളിച്ച് ചോദിക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടോ.
പ്രശ്നമുണ്ടോ?
അതൊരു കാലം. പിന്നെ ഒരു ടു തൗസൻഡൊക്കെ ആയി കാണും സ്കാനിങ് വന്നപ്പോൾ. ആഫ്റ്റർ that ഒരുപാട് വ്യത്യാസങ്ങളാണ്.
നല്ലതുമുണ്ട്, ചീത്തയുണ്ട്.
ശരിയാണ്.
പണ്ടൊക്കെ പേഷ്യൻ്റ് ബ്ലൈൻഡ് ബിലീഫാണ്, because ഇത്രയൊന്നും ഇൻഫർമേഷൻ അവർക്കില്ല. ഇപ്പോൾ ഗൂഗിളൊക്കെ നോക്കിയിട്ട് they come well prepared. അവർക്ക് നമ്മളെ പോലെയുള്ള ഓൾമോസ്റ്റ് യൂസ്ഫുള്ളുമാണ്.
അത് ആക്ച്വലി യൂസ്ഫുൾ അല്ലേ അത്?
ചിലപ്പോൾ ഇത് you don't get everything from Google. അപ്പം അവർ വിചാരിക്കുന്നതും സത്യവും ഇച്ചിരി വ്യത്യാസം കാണും.
ഉം.
അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ.
അപ്പൊ എനിക്ക് തോന്നുന്നു പഠിച്ചിറങ്ങിയത് മുതൽ ഇതേ ഹോസ്പിറ്റലിലാണ് ജോലി ചെയ്യുന്നത്.
അതെ
എന്തുകൊണ്ട് ഗവൺമെന്റ് സർവീസ് ഓപ്റ്റ് ചെയ്തില്ല എന്നുള്ളൊരു ചോദ്യം വരാറില്ലേ?
എന്ന് ചോദിച്ചു ഉണ്ട്. Because ഈ ഹോസ്പിറ്റലിലെ ഫസ്റ്റ് ഡോക്ടർ എൻ്റെ ഫാദറിലോ ആയിരുന്നു. അപ്പോൾ ഞാനും പാസ്സായി ഗവൺമെൻറ് സർവീസിൽ ജോലി കിട്ടിയപ്പോൾ വീടും ജസ്റ്റ് ഓപ്പോസിറ്റ്, നല്ല സൗകര്യം. ഗൈനക്കോളജിസ്റ്റിനാകുമ്പോൾ എപ്പോഴും കോളല്ലേ.
അതെ.
അങ്ങനെ പിന്നെ ആശുപത്രി നല്ലൊരു അന്തരീക്ഷമാണ്, ഒരു ആശ്രമ അന്തരീക്ഷം, not like any other hospital. ഇവിടുത്തെ പ്രസിഡൻ്റൊക്കെ സ്വാമിമാരാണ്, അവരും നമുക്ക് വലിയ മോറൽ സപ്പോർട്ട് തരുന്നവരാണ്. ഒരു കോംപ്ലിക്കേഷൻ വന്നാലും they will be by our side. അതൊരു കാര്യമാണ്. പിന്നെ വേറെ എവിടെയും പോകാൻ തോന്നി, അങ്ങനെ പ്രസവം, കോംപ്ലിക്കേഷൻ അങ്ങനെ എല്ലാം വന്നാലും ഹോസ്പിറ്റലിൻ്റെ സപ്പോർട്ടുണ്ട്.
ഇപ്പൊ മുപ്പത്തിരണ്ടായിരത്തിലധികം പ്രസവങ്ങൾ എടുത്തിട്ടുണ്ട്.
അതെ,
അതില് ഏറ്റവും ആദ്യത്തെ പ്രസവം എടുത്തത് ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട്. അതെങ്ങനെയെന്ന് വെച്ചാൽ ഞാൻ ജോയിൻ ചെയ്ത I told you August eighteen ഒരു ചിങ്ങ രണ്ടാം തീയതി. ഞാൻ വരുമ്പോൾ തന്നെ ഒരു പേഷ്യൻ്റ് ഡെലിവറി ചെയ്യാറായിരിക്കുന്നു. അന്ന് എൻ്റെ ഫാദറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സമയമാണ്, പുള്ളിയുടെ പേഷ്യൻ്റായിരുന്നു. അപ്പോൾ അന്നത്തെ ജനറൽ പ്രാക്ടീഷണർ, അപ്പം ഗൈനക്കും കൂടുതൽ എടുക്കുമായിരുന്നു.
അദ്ദേഹം ഗൈനക്കോളജിസ്റ്റ് ആയിരുന്നോ? ഓ
അപ്പോൾ നഴ്സിംഗ് വാർഡിൻ്റെ charge she maybe she wanted to assess me, വന്നിട്ട് മാഡം എടുക്കുമോ എന്ന് ചോദിച്ചു, കണ്ടക്ട് ചെയ്തു. That was an easy delivery. അതിലെ ഏറ്റവും രസം, ഒരു കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഒരു ലേഡി എൻ്റെ ഹോസ്പിറ്റലിൽ വന്നിട്ട് പറഞ്ഞു, മാഡം എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് മാഡമാണ് ഈ ആശുപത്രിയിൽ എന്നെ ആദ്യമായിട്ട് എടുത്തത്. She was by that time thirty eight years, she was working in Canada.
ഓ സർപ്രൈസുകൾ.
അങ്ങനെയൊക്കെയുള്ള സർപ്രൈസുകൾ നമുക്ക് നല്ല സന്തോഷമാണ്. മേ ബി ആയിരിക്കും, എനിക്കറിയാം, അവർക്കല്ലേ എന്നെക്കാളും അറിയാം അവരുടെ മകൾ പ്രസവിച്ചത് ജനിച്ചത്.
അറിയാം. ഈ ആദ്യമായിട്ട് ആ കുഞ്ഞിനെ കയ്യിലേക്ക് കിട്ടുമ്പോ ഉണ്ടാവുന്ന ഒരു ഫീല്, അത് അതിനെങ്ങനെ?
അത് ഞാൻ പഠിക്കുന്ന കാലത്ത് നമ്മൾ ആദ്യമായിട്ട് ഒരു ഡെലിവറി കാണുന്നത്, പി ജി ചെയ്യുമ്പോൾ നമ്മൾ ഡെലിവറി എടുക്കുന്നത്, അതൊരു ഭയങ്കര നല്ലൊരു അനുഭവമാണ്. ഞാൻ ഈ പ്രൊഫഷൻ ഓപ്റ്റ് ചെയ്യാൻ തന്നെ കാര്യം ഓരോന്നും ഓരോ സന്തോഷകരമായ, each baby is different, each mother is different. മറ്റേ സുഖേടുകളൊക്കെ ആകുമ്പോൾ കണ്ടിന്യൂ ചെയ്ത സുഖങ്ങളായി, ഇതങ്ങനെയല്ല. Once the baby is out, finished. പിന്നെ അവർ നെക്സ്റ്റ് ഡെലിവറിക്ക് വരും. അങ്ങനെയുള്ള സന്തോഷകരമായ, not that everything is happy, sometimes complication വരാം, ബേബി പോകും. അപ്പോഴും നമ്മൾ അവരുടെ കൂടെ നിന്ന് അവരെ ആശ്വസിപ്പിച്ച്, അത് വേറൊരു കഥയാണ്.
ഗൈനക്കോളജിയിൽ സ്പെഷ്യലൈസ് ചെയ്യാനുള്ള കാരണം എന്തായിരുന്നു?
ഗൈനക്കോളജി ആക്ച്വലി എനിക്ക് സർജറി ആയിരുന്നു ഏറ്റവും ഇഷ്ടം. അപ്പം അന്നത്തെ കാലത്ത് ലേഡി സർജൻസ് ആകെ ഒരാളോ മറ്റേ ഉള്ളൂ.
ഓ
എൻ്റെ എം ബി ബി എസ് കഴിഞ്ഞിട്ട് പി ജി ജോയിൻ ചെയ്യുന്ന ടൈം വരെ ഞാൻ ഡോക്ടർ വേലായുധൻ്റെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിരുന്നു. അതാണ് ഗൈനക്ക് ഇഷ്ടപ്പെടാൻ കാര്യം.
അവിടെ നിന്ന് കണ്ട പാഠങ്ങൾ.
അവിടുന്ന് he was very very confident about me. അന്നത്തെ കാലത്ത് എന്നെ മാത്രം അവിടെ ഡെലിവറി എടുക്കാൻ പുള്ളി സമ്മതിക്കുമായിരുന്നു. പിന്നെ ഞാൻ ഗൈനക് ജോയിൻ ചെയ്തതിന് ശേഷം എൻ്റെ യഥാർത്ഥ ഗുരു ഡോക്ടർ ലളിതായിരുന്നു.
ഓ,
പുള്ളി ഇപ്പം മരിച്ചുപോയി. വളരെ നല്ല ഗൈനക്കോളജിസ്റ്റ്, ഭയങ്കരമായിട്ട് എൻകറേജ് ചെയ്യുമായിരുന്നു. ആ കോൺഫിഡൻസിലാണ് ഞാൻ ഇന്നും വർക്ക് ചെയ്യുന്നത്.
നമ്മൾ പറയും ഇപ്പൊ ഡെലിവറി കഴിഞ്ഞാൽ വളരെ ഹാപ്പി ആയിട്ടുള്ള മൊമെന്റുകളാണ്.
അതെ.
പക്ഷെ രണ്ട് ജീവനങ്ങളാണ് ഒരേ സമയം നമ്മുടെ കയ്യിലിരിക്കുന്നത്.
അപ്പം കോംപ്ലിക്കേഷൻ വരുമ്പോഴും അതുപോലെ പ്രശ്നമാണ്.
അതിന്റെ പ്രശ്നമാണ്. അപ്പൊ ആ ഒരു
ഈ ബ്ലീഡിംഗ് ഒക്കെ വരുമ്പോൾ പി പി എച്ച് എന്ന് പറയും. ചിലപ്പോൾ നമ്മൾ എന്തെല്ലാം, because നമുക്ക് ബ്ലഡ് ഇങ്ങനെ drop by drop it will be flowing like pipe തുറന്ന് വിട്ടതുപോലെ. അപ്പോൾ അത് കോമ്പൻസേറ്റ് ചെയ്യാനൊക്കെ ചിലപ്പോൾ അപ്പം അന്നത്തെ കാലത്തൊന്നും ഈ ഇങ്ങനെ നമ്മുടെ ഹോസ്പിറ്റലിൽ ഇപ്പം ബ്ലഡ് ബാങ്ക് കൊണ്ട് നമുക്ക് വിചാരിക്കാത്ത സമയം ബ്ലഡ് കിട്ടും. മറ്റേ അങ്ങനെയല്ല, you have to go somewhere collect it. അതൊക്കെ വലിയ പ്രശ്നമാണ്.
പ്രശ്നങ്ങളാണ്. പണ്ടത്തെ കാലത്ത് ജോയിൻ ചെയ്ത സമയത്തൊന്നും ഇന്നത്തെ അത്ര ഫെസിലിറ്റീസ് ഇല്ല, സ്കാനിങ് സംവിധാനങ്ങളില്ല.
ഒരു വളരെ നമ്മളിങ്ങനെ ഫീൽ ചെയ്താണ് കുഞ്ഞിൻ്റെ ഇത്ര സൈസ്, ഈ പൊസിഷൻ, അങ്ങനെയെല്ലാം കണ്ടുപിടിക്കുന്നത്.
അപ്പൊ
അങ്ങനെ ഒരു ഒരു സ്റ്റെറിലിറ്റി കഴിഞ്ഞ പേഷ്യൻറ്റിന് ട്വിൻസ് പ്രഗ്നൻസി ആയിരുന്നു.
ഉം. ഓ,
ഒരു ദിവസം രാത്രി അവർ പെയിനായിട്ട് വന്നു. ആ ആ ദിവസമാണെങ്കിൽ കറണ്ടും ഇല്ല. അപ്പം ഇന്നത്തെ പോലെ എല്ലാ ഫെസിലിറ്റിയും ഇല്ല, ജനറേറ്ററൊക്കെ ഉണ്ട്. നമ്മൾ നോക്കുമ്പോൾ കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് കിട്ടുന്നില്ല. അപ്പോൾ ബേബി is dead, രണ്ട് കുട്ടിയും കേൾക്കുന്നില്ല. അങ്ങനെ ആദ്യത്തെ ഡെലിവറി കഴിഞ്ഞു, ഡെഡ് ബേബി. അടുത്തന്നെ ഫീൽ ചെയ്യുമ്പം ഒരു കുഞ്ഞിങ്ങനെ കടിക്കുന്നത് പോലെ തോന്നി. നോക്കുമ്പോൾ ഹാർട്ട് ബീറ്റ് ഉണ്ട്. പിന്നെ തിയേറ്ററിൽ കൊണ്ടുപോയി അതിനെ സെറേഞ്ച് ചെയ്തെടുത്തു. എന്തൊരു സന്തോഷമായിരുന്നു അവർക്ക്. അതൊക്കെ ചില കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ മറക്കത്തില്ല.
തീർച്ചയായും. കാരണം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ആ ഒരു മൊമെന്റ് ഓർത്തിരിക്കണം എന്നുണ്ടെങ്കിലല്ലേ
അതുപോലെ ഒരിക്കൽ ഒരു ഒരു കുട്ടി ഒരു ഇരുപത്തിനാല് വയസ്സായ ഗേള് വന്ന് പറഞ്ഞു, മാഡം മാഡം എടുത്ത ട്രിപ്ലെറ്റ്സിലൊന്നാണ് ഞാനെന്ന്. അതും കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ്.
സന്തോഷം.
ഞാൻ ആകെ ഒരു ട്രിപ്ലെറ്റേ എടുത്തിട്ടുള്ളൂ. പക്ഷേ ഇപ്പോഴൊക്കെ ആണെങ്കിൽ നേരത്തെ ഡയഗ്നോസ് ചെയ്യാം, അതനുസരിച്ച് പ്രഗ്നൻ്റ് ആകുമ്പോൾ തന്നെയാണെങ്കിൽ ഫീറ്റൽ റിഡക്ഷൻ ചെയ്ത് കുറയ്ക്കാം.
ഓ ഓ
അല്ലെങ്കിലും പ്രിപ്പയർഡ് ആയിരുന്ന ട്രിപ്ലെറ്റ്സ് ഒന്നും ട്രയൽ കൊടുക്കാറില്ല, സിസേറിയൻ തന്നെ.
ആ സിസേറിയൻ.
ഇത് അന്ന് ഇതൊന്നും അറിയത്തില്ലല്ലോ. രണ്ട് ബേബി വന്നു,
ആ ഒരു കാലഘട്ടത്തിൽ ട്രിപ്ലെറ്റിന് ഡെലിവറി എടുക്കുന്നതിനുണ്ടായിരുന്ന കോംപ്ലിക്കേഷൻസ് എങ്ങനെയാണ്?
നമ്മൾ ട്വിൻസ് എന്ന് വിചാരിക്കും രണ്ട് കൂടെ.
ഉണ്ടോ?
അപ്പോൾ രണ്ടാമത്തെ ബേബി വന്നു കഴിഞ്ഞിട്ട് നമ്മൾ യൂട്രസ് കൺട്രാക്ട് ചെയ്യാൻ മരുന്ന് കൊടുക്കും. അപ്പോൾ തേർഡ് ബേബിക്ക് റിസ്ക് ആണ്. Maybe you may or may not get കൺട്രാക്ഷനൊക്കെ വന്നിട്ട് ബേബി റിവൈവ് ചെയ്യേണ്ടി വരും. അറിയാമായിരുന്നെങ്കിൽ നമ്മൾ സിസേറിയൻ ചെയ്ത് തന്നെ മൂന്ന് ബേബി വരും.
അന്നത്തെ കാലത്ത് എങ്ങനെയാണ് ഇപ്പൊ ഒരു സിസേറിയൻ വേണോ എന്നുള്ളൊരു ഡിസിഷൻ? കാരണം ഇന്നത്തെ കാലത്ത്
ആ ഡിസിഷൻ അന്നും ഇന്നും ഒരുപോലെ തന്നെ. പക്ഷെ ഇപ്പം നമുക്ക് ഒരുപാട് അക്സസറീസ് ഉണ്ട്. അതായത് സ്കാൻ ചെയ്യാം, ഫ്ലൂയിഡ് കുറവാണോ എന്നറിയാം, ബേബിയുടെ പൊസിഷൻ അറിയാം, വെയിറ്റ് അറിയാം, ഡേറ്റ് അടുപ്പിച്ച് നോക്കുമ്പോൾ ഫ്ലൂയിഡ് കുറയുകയാണോ, ഒരുപാട് കാര്യങ്ങൾ അറിയാം. അപ്പോൾ ആ കോംപ്ലിക്കേഷൻസ് അതനുസരിച്ച് കൂടുതലാണ്. പിന്നെ ഇന്നത്തെ കാലത്ത് ഒത്തിരിയും ബേബി പേഷ്യൻസിന് ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷനൊക്കെ ഉണ്ട്, ജി ഡി എം എന്ന് പറയും. അന്നൊന്നും ഇത്രയില്ലായിരുന്നു. മേ ബി ഇപ്പോഴത്തെ ആൾക്കാരുടെ life style is very different.
life style
ഇപ്പം പി സി ഒ ഡി എന്ന് പറയണത് ഒരുപാടുണ്ട്, അന്നൊന്നും ഇത്രയില്ലായിരുന്നു.
ഇപ്പോ ഇതുപോലെ ഇപ്പൊ ചില കുഞ്ഞുങ്ങളൊക്കെ നമുക്കറിയാം ഗർഭസ്ഥാവസ്ഥയിൽ തന്നെ മരിച്ചു പോകുന്ന കുഞ്ഞുങ്ങളുണ്ട്. അപ്പൊ അവരെ ഡെലിവറി ചെയ്ത് ചിലപ്പോ ആ പ്രസവിക്കുന്ന ആ വേദന മുഴുവൻ അനുഭവിക്കേണ്ടി വരും ആ അമ്മ ആ കുഞ്ഞിനെ പുറത്തേക്ക് തരാൻ. പക്ഷെ ആ ഒരു മൊമെന്റിനെ എങ്ങനെയാണ് ഹാൻഡിൽ, ആ ഒരു അമ്മയുടെ ഇമോഷനെ ഹാൻഡിൽ ചെയ്യേണ്ടി വരുന്നത് ഡോക്ടർ തന്നെയല്ലേ?
ചിലപ്പോൾ നമുക്ക് നേരത്തെ അറിയാം ഈ ബേബി അലൈവ് അല്ല എന്ന്. അപ്പോൾ നമുക്ക് പെയിൻ വരണവരെ വെയിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇൻഡ്യൂസ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഹെഡൊക്കെ മറ്റേൻ്റെ അത്ര സ്ട്രോങ് ആയിരിക്കില്ല, ഇങ്ങനെ കൊളാപ്സ്ഡ് ആയിരിക്കും. അപ്പോൾ പെയിനും അതൊക്കെ മേ ബി ലിറ്റിൽ ലെസ്. പിന്നെ അല്ലാണ്ട് ചിലപ്പം ഓൺ the way of വെളിയിൽ വരണ സമയത്ത് കോഡൊക്കെ ചുറ്റി പോകുന്നതാണെങ്കിൽ it's very sad. നമ്മൾ അവരെ സമാധാനിപ്പിക്കുന്നത് എങ്ങനെ? ആൾക്കാരോട് പോയി നമ്മൾ വേണ്ടേ പറയണം, nobody else will say.
അതെ.
ആ അതൊരു ഭയങ്കര സിറ്റുവേഷനാണ്. ഈ മരണത്തിൻ്റെ കാര്യം മാത്രമല്ല, ഒരു പേഷ്യൻ്റ് ഇങ്ങനെ കോംപ്ലിക്കേഷൻ ഡെത്തായി നമ്മൾ പോയി പറയുന്നതൊക്കെ. അതുപോലെ ഞാൻ എൻ്റെ ഏർലി ഇയേഴ്സ്, I think എനിക്കൊരു ഇരുപത്തൊമ്പത് വയസ്സൊക്കെ ഉള്ളപ്പോൾ ഒരു പേഷ്യൻ്റ് ഡെലിവറി കഴിഞ്ഞ രാത്രി ഭയങ്കര ബ്ലീഡിങ് ആയിരുന്നു. അന്നൊന്നും ഒരു ബ്ലഡ് ബാങ്ക് ഇല്ല, ഒരു വാമനറാവൂസ് ബ്ലഡ് ബാങ്ക് ഉണ്ട്, കാലത്ത് ആറ് മണിക്ക് തുറക്കുള്ളൂ.
ഉം.
അപ്പോൾ പേഷ്യൻ്റ് നഷ്ടപ്പെടുമെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയി ഹസ്ബൻഡിനെ വിളിച്ച്. അങ്ങേര് വന്നിട്ട് പറയാണ്, നീ എന്തിനാ പേടിക്കണേ, ഡോക്ടർ നിൽക്കുകയല്ലേ. Because അവർ നമ്മളെ ദൈവത്തിനെ പോലെയാണ് കാണുന്നത്. ഇന്നാണെങ്കിൽ നാല് പേര് വന്ന് അടി തരും, അത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും. ആ.
But she survived.
അപ്പൊ ഉണ്ടാവുന്ന ഒരു സന്തോഷവും
ഭയങ്കരമാണത്. ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇപ്പോഴും ഉണ്ട്. എന്നാലും അന്നെന്ന് വെച്ചാൽ you are all in all, വേറെ ആരും ഇല്ല അങ്ങനെ ഹെൽപ്പിനായിട്ട്. അത് ഈ വെളിയിൽ പോയി ഓരോന്ന് പ്രസൻറ്റ് ചെയ്യണത് ഭയങ്കര ഒരു ടെൻഷനാണ്. ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു, അതിൻ്റെ ചേച്ചിക്ക് ഒരു മൂന്ന് ഗേൾസാണ്. ഫസ്റ്റ് ബേബിക്ക് ഇത്രയും കൈയില്ല, ഇവിടം വരെ ഉള്ളൂ. എന്നിട്ട് ആർട്ടിഫിഷ്യൽ കൈയൊക്കെ വെച്ചിട്ടാണ് ജീവിക്കുന്നത്. ഈ കുട്ടിക്ക് നമ്മളന്ന് സ്കാനിങ് ഉള്ള കാലമാണ്, സ്കാൻ ചെയ്തപ്പോഴും ഇതൊന്നും അറിഞ്ഞില്ല. ഡെലിവറി ചെയ്തപ്പോൾ ഈ കുഞ്ഞിനും കൈയില്ല. ആ വെളിയിൽ ചെന്ന് അച്ഛനോട് പറഞ്ഞപ്പം എൻ്റെ മേലെ അങ്ങനെ ഫെയിൻറ്റ് ചെയ്ത് വീണു. എന്നിട്ട് അയാൾ ചോദിക്കുകയാണ്, എൻ്റെ മൂന്നാമത്തെ മോളെ ആര് കല്യാണം കഴിക്കുമെന്ന്. ഇതുപോലെ വരുന്നുള്ള ഇതില്ല.
ഉം.
ബട്ട് പിന്നെ അത് കല്യാണം കഴിച്ചു, ഒരു നോർമൽ കുട്ടിയും കിട്ടി.
കിട്ടി.
ഇതുപോലെയൊക്കെ ചെന്ന് പറയുമ്പോൾ ചിലർ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യും, ആൾക്കാർ വയലൻ്റ് ആവും, നമ്മൾ അടി കൊള്ളാണ്ട് രക്ഷ
അങ്ങനെ വയലന്റ് ആയിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
വയലൻ്റ് ആയി പേഷ്യൻ്റ് അത്തേ ഭയങ്കര പ്രശ്നം ഉണ്ടാവും.
അത്
അതുകൊണ്ട് അതോടെ ഇത്രയും പേരെ ഈ ഡെലിവറി മാത്രമല്ലല്ലോ, ഹിസ്റ്ററെക്ടമി അങ്ങനത്തെ എല്ലാ ഓപ്പറേഷൻസ് ചെയ്യുമല്ലോ.
ഉം.
അപ്പം അങ്ങനെ ഒരു പേഷ്യൻ്റ് ഒരിക്കൽ ഹിസ്റ്ററെക്ടമി കഴിഞ്ഞ് കൊണ്ടെടുത്തിട്ട് അടുത്ത കേസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സിസ്റ്റർ ഒന്ന് വിളിക്കുകയാണ്, അനസ്തെറ്റിസ്റ്റ് പോയി നോക്കി, പേഷ്യൻ്റ് is dead. ഈ വട്ടിയൂർക്കാവിലുള്ള പേഷ്യൻ്റാണ്. ഈ ട്രിവാൻഡ്രത്തെ ആൾക്കാർ മുഴുവൻ ആശുപത്രിയുടെ വെളിയിലുണ്ട്. സ്വാമി എന്നോട് പറഞ്ഞു, ഒരു മുറിയിൽ പോയി കുട്ടിയിട്ട് അതിനകത്തിരിക്കാൻ. എനിക്ക് അതിനകത്ത് മോ ഫോണുണ്ട്, ആൾക്കാരുമായിട്ട് I can converse.
ഉം.
പിന്നെ ഭാവിയിൽ പോസ്റ്റ്മോർട്ടം ഒക്കെ ചെയ്തപ്പോൾ she died of heart attack. പക്ഷെ അത്രയും നാൾ നമുക്ക് മാനസിക ടെൻഷനാണ്.
മാനസികമായിട്ട് അതെ, തീർച്ചയായിട്ടും.
എന്നുവെച്ചാൽ പോലീസ് കേസാവും, ആൾക്കാർ ക്വസ്റ്റ്യൻ ചെയ്യാൻ വരും.
അതുകൊണ്ട് സന്തോഷങ്ങൾ ഒരുപാടുണ്ടെങ്കിലും ഒന്നോ രണ്ടോ സങ്കടമായാലും അതായിരിക്കും നമ്മളെ മനസ്സിൽ നിന്ന് മായാണ്ട് നിൽക്കുന്നത്.
ഞാൻ കുറച്ചുകൂടി ഇപ്പോ ഇത്രയും കാലത്ത് ഇതിനിടയ്ക്ക് ഇപ്പൊ നേരത്തെ പറയുകയുണ്ടായിരുന്നു നമ്മൾ സംസാരിച്ചപ്പോ, ഇപ്പൊ ഡെലിവറി എടുത്ത കുഞ്ഞുങ്ങള് അല്ലെങ്കിൽ അവര് സ്ത്രീകൾ വീണ്ടും വന്ന് പ്രസവിക്കും.
എത്രയോ പേര് വന്ന് പ്രസവിച്ചിട്ടുണ്ട് ഡെഫിനറ്റ്ലി. അത് ഭയങ്കര അവർ ആദ്യത്തെ പേഷ്യൻ്റ് വന്നപ്പോൾ എനിക്ക് എൻ്റെ എൻ്റെ മോള് പ്രസവിക്കാൻ വരുമ്പോൾ ഇല്ലായിരുന്നു ഭയങ്കര.
അത് അങ്ങനെ
ഇപ്പോൾ ഒരുപാട് പേര് ഞാൻ ഡെലിവറി എടുത്തവർ. ഇന്നലെ ഒരു പേഷ്യൻ്റ് വന്നിട്ട് പറഞ്ഞു, എൻ്റെ അച്ഛനെ ഞാൻ പ്രസവം എടുത്താണ്.
വന്ന്
ഞാൻ ചോദിച്ചു എത്ര വയസ്സുണ്ടെന്ന്. ഫോർട്ടി ഫോർ ആയിരിക്കും, ഞാൻ അവിടെ വന്നിട്ട് നാൽപ്പത്തഞ്ച് വർഷമായി.
വർഷമായി.
അപ്പം ഞാൻ പറഞ്ഞു ഇനി മോളുണ്ടാകുമ്പോൾ നമുക്ക് മൂന്നുപേരെയും കൂടെ ഫോട്ടോ എടുക്കാം. പണ്ടത്തെ കാലത്ത് ഈ മൊബൈലൊക്കെ വന്നെങ്കിൽ ഇതുപോലത്തെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് എടുത്ത് കാണിക്കാം, അങ്ങനെയൊന്നും അന്ന് നോക്കത്തില്ല. ഇപ്പം നമുക്ക് സ്കാനുണ്ട്, കാണിച്ചു കൊടുക്കാം, ഇത്ര ഇത്രയും പ്രശ്നങ്ങളുണ്ട്, നാല് മാസമാകുമ്പോൾ അഞ്ച് മാസം ഓരോ തരം ടെസ്റ്റുകൾ ചെയ്തിട്ട് ബേബി നോർമൽ അല്ലെങ്കിൽ കളയാം.
ഉം. പ്രശ്നങ്ങളുണ്ട്.
മറ്റേ അങ്ങനെയല്ല, മംഗോളം അങ്ങനത്തെയൊക്കെ കുട്ടികൾ ഉണ്ടാവാറുണ്ട്.
ഉം.
പിന്നെ അന്നൊക്കെ നമ്മൾ ഒത്തിരി വെയിറ്റ് ചെയ്തിട്ടായില്ലെങ്കിൽ സിസേറിയനൊക്കെ ചെയ്യും. അതൊക്കെ ചിലപ്പോൾ കോംപ്ലിക്കേഷനായിട്ട് ബേബിക്ക് ബുദ്ധിയില്ലാണ്ട് അങ്ങനെയൊക്കെ വരും. ഇപ്പം അതിനെല്ലാം കുറച്ചുകൂടെ ആ സൈഡ് നമുക്ക് നല്ലതായിട്ട് മാനേജ് ചെയ്യാൻ പറ്റും.
നമ്മൾ പറയും ഏറ്റവും പെയിൻഫുൾ ആയിട്ടുള്ള പ്രോസസ്സാണ് പ്രസവിക്കുക.
ഇപ്പം നമുക്ക് ഡെലിവറി പെയിൻലെസ് ആക്കാനുള്ള ഒരുപാട് വിദ്യകളുണ്ട്. എപ്പിഡ്യൂറൽ കൊടുത്ത് അനസ്തെറ്റിസ്റ്റിൻ്റെ ഹെൽപ്പോടെ, അല്ലാണ്ട് വേറൊരു ഡിവൈസ് ഉണ്ട്, അത് നമ്മൾ പേഷ്യൻ്റ് വയറിൽ കെട്ടിയിട്ട് പെയിൻ വരുമ്പോൾ പേഷ്യൻ്റ് അത് പ്രസ് ചെയ്യാം.
ഓക്കെ,
അത് ഇവിടെ ഉണ്ട്. ഒരു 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 പേഷ്യൻ്റ് വെക്കുന്നതിന് ഇത്ര ചാർജ് അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഡെലിവറി ആവുന്നത് വരെ അവർക്കത് വയ്ക്കും.
ഓക്കെ, അപ്പൊ പെയിൻ
വേറെയും മെത്തേഡ്സ് ഉണ്ട്, പക്ഷെ നമ്മുടെ അവിടെ ഉള്ളത് ഇതാണ്.
ഇതാണ്.
മറ്റേ എപ്പിഡ്യൂറൽ കൊടുക്കുകയാണെങ്കിൽ there should be an anaesthetist. Epidural കൊടുക്കുന്നതും പാതി ഡയൽറ്റേഷൻ കഴിഞ്ഞ് കൊടുക്കാൻ പറ്റും.
ഓക്കെ,
അതിന് മുമ്പേ കൊടുത്താൽ പെയിനേ വരത്തില്ല. ഇതങ്ങനെയല്ല, പെയിൻ വരുമ്പോൾ പേഷ്യൻ്റ് തന്നെ തന്നെ അത് പ്രസ് ചെയ്യാം.
ഇപ്പൊ ഒരു സ്ത്രീയുടെ ശരീരം എന്ന് പറയുന്നത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഒരുപാട് പ്രോസസ് നമുക്ക് ഡെയിലി ഹാൻഡിൽ ചെയ്യേണ്ടി വരുന്നു. ഇപ്പോൾ മെൻസ്ട്രേഷനിൽ തുടങ്ങി ഒരു മാനോപോസ് വരെയുള്ള ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഒരുപാട് സ്റ്റേജസ് ഓഫ് ലൈഫാണ്.
ആ യെസ്.
അപ്പോൾ നമുക്ക് മെൻസ്ട്രേഷനിൽ തുടങ്ങുകയാണെങ്കിൽ പണ്ട് കാലത്തെ പോലെയല്ല ഇന്നത്തെ.
അല്ല, ഇപ്പോൾ ആക്ച്വലി ഏജ് ഓഫ് മെനാർക്കി അന്ന് ട്വൽവ് തേർട്ടീൻ ഫോർട്ടീനൊക്കെ, ഇപ്പം പത്ത് വയസ്സുള്ള കുട്ടികൾക്ക് തന്നെ തുടങ്ങും. പിന്നെ എല്ലാവർക്കും അല്ല, എന്നാലും ഒമ്പത് നാലിലൊക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ വരും. പിന്നെ ഒരുപാട് പേർക്ക് പി സി ഒ ഡി എന്ന് പറയും. അതായത് ലൈഫ് സ്റ്റൈലൊക്കെ ഒത്തിരി, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരാൾ സ്കൂളിൽ പോകണമെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി നടന്നു പോകും. ഇപ്പം അങ്ങനെയൊന്നും ഒരു ഇതും ആർക്കും ഇല്ല.
ഇല്ല.
ഒരു എക്സസൈസ് ഇൻ്റർവെൽ ടൈം എന്നാൽ കളിക്കും. ഇതെല്ലാവരും മൊബൈൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡൈവേർഷൻസ് കാണും. അപ്പോൾ ഒരു എൻ്റെ ഞാൻ സർവീസ് തുടങ്ങുമ്പോൾ I think ഒരു twenty thirty percent P C O D ഉള്ളൂ. ഇപ്പം നിയർലി എയ്റ്റി പെർസെൻറ്റ് ഗേൾസ് അല്ലെങ്കിൽ women having P C O D.
ശരി.
അതിനൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് ക്യൂറും ഇല്ല. പിന്നെ നമ്മൾ ട്രീറ്റ് ചെയ്ത് റെഗുലറാക്കാൻ നോക്കും, കൺസീവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അത്രയൊക്കെയാണ് കൂടുതൽ ചെയ്യാൻ പറ്റുന്നത്.
ഈ മെൻസ്ട്രേഷന്റെ പെയിൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അതിന്റെ ഒരു നോർമൽ അളവിന്റെ മുകളിലേക്ക് പോകുമ്പോൾ അതൊരു സീരിയസ് ഡിസീസ് ആണ് എന്ന രീതിയിൽ.
It's not a disease actually. അത് ഒരുപാട് ഹെറിഡിറ്ററി ആണ്. പേരൻസിനൊക്കെ പെയിൻ ഉണ്ടെങ്കിൽ വരും. പെയിൻ ഇല്ലാത്ത എത്രയോ കുട്ടികളുണ്ട്.
അപ്പോൾ ഉള്ളപ്പോൾ നമ്മൾ ടാബ്ലറ്റ്, പെയിൻ റിലീവർ, ആൻറ്റിസ്പാസ്മോഡിക് അങ്ങനെയൊക്കെ ഉള്ളത് കൊടുക്കും.
ഈ ടാബ്ലറ്റ്സ് കഴിക്കുന്നത് ശരിക്കും അത് നല്ലതാണോ? കാരണം അത് ഫ്യൂച്ചർ പ്രശ്നങ്ങളിലേക്ക്
ഇല്ല, ഇതിപ്പോൾ ഒരാൾക്ക് കറക്റ്റ് മെൻസസ് വന്നാൽ പോലും ആണ്ടിൽ പന്ത്രണ്ട് പ്രാവശ്യമേ വരത്തുള്ളൂ. ഈ പി സി ഒ ഡിക്കൊക്കെ ഇറഗുലർ ആയിരിക്കും, ആണ്ടിലൊരു ഏഴോ എട്ടോ പ്രാവശ്യം. ഒരു ഏഴ് ഗുളിക ഒരു വർഷം കഴിച്ചെന്ന് പറഞ്ഞൊന്നും വരാൻ പോകുന്നില്ലല്ലോ. നമ്മൾ ഒരുപാട് കൊടുക്കേണ്ടി വരില്ല. മിക്കവാറും ഓരോ ടാബ്ലറ്റോ രണ്ടോ കൊടുത്തു കഴിയുമ്പം അത് ആ പെയിൻ അങ്ങ് മാറും.
മാറും.
പിന്നെ സിവിയർ ഉള്ളവർക്ക് വേറെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് കാണും, എൻഡോമെട്രിയോസിസോ അങ്ങനെ.
അതിനെങ്ങനെയാ നമ്മൾ സിംറ്റംസ് മനസ്സിലാക്കുക, അല്ലെങ്കിൽ ഏതൊരു പോയിന്റിലാണ് നമുക്കൊരു ഡോക്ടറെ കാണേണ്ടി വരിക?
ആ പെയിൻ വന്നിട്ട് പെയിൻ ഗുളിക കൊടുത്തിട്ട് ഇല്ലാണ്ട് ഫെയിൻറ്റ് ചെയ്യുന്നവരുണ്ട്. ഹോസ്പിറ്റലിൽ എല്ലാ മാസവും വന്ന് ഇഞ്ചക്ഷൻ എടുക്കുന്ന പേഷ്യൻസ് ഉണ്ട്. അങ്ങനെയുള്ള വരുമ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുത്തേ പറ്റും.
ട്രീറ്റ്മെന്റ്. ഇനി നമ്മളിപ്പോ പ്രസവത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം ഈ വന്ധ്യത എന്ന് പറയുന്ന വലിയൊരു പ്രശ്നമുണ്ട് ഒരുപാട് പേർക്ക്. അത് അതും ഈ ലൈഫ് സ്റ്റൈലിന്റെ ഭാഗം തന്നെയാണോ?
ഒരു തരത്തിലാണ്. പിന്നെ ഇന്ന് പണ്ടൊക്കെ ആണെങ്കിൽ പതിനെട്ട് പത്തൊമ്പത് ഇരുപതിലേക്ക് കുട്ടികൾ കല്യാണം കഴിക്കും. ഇപ്പം ലേഡീസ് ആണുങ്ങളെ പോലെ തന്നെ പഠിക്കാനും ജോലിക്കും ഒക്കെ കഴിവുള്ളവരാണ്. അപ്പം മിക്കവാറും ആൾക്കാർ ഒരു ജോലിയായിട്ട് കല്യാണം. അപ്പം ബൈ the time എൺപത്തെട്ട് മുപ്പത് വയസ്സൊക്കെ ആവും. നമ്മുടെ ഗൈനക്കിൽ പണ്ടൊക്കെ എൽഡർലി എന്ന് പറയും, ഇരുപത്തിയെട്ട് കഴിഞ്ഞാൽ. ഇപ്പം ആക്ച്വലി തേർട്ടി ഫൈവ് ഇയേഴ്സിൽ മാരി ചെയ്യണതിന് എത്രയോ പേരുണ്ട്. അപ്പം ചാൻസസ് ഓഫ് ഗെറ്റിംഗ് പ്രഗ്നൻറ്റ് കുറയും. മറ്റേ ഒരു വർഷം കൊണ്ടാകുന്നത് പോലെ അവർക്ക് അത്രയും വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം സ്റ്റെറിലിറ്റിക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരും, ഓരോരോ സ്റ്റെപ്പിൽ കൺസീവ്.
ശരിക്കും ഒരു ഐഡിയൽ ഏജ് ഓഫ് മാരേജ് അപ്പൊ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഐഡിയൽ മാരേജ് ഓഫ് പ്രഗ്നൻസി എങ്ങനെയാണ്?
ആക്ച്വലി ട്വൻറ്റി ഫൈവ് ഒക്കെയാണ് ഒരുവിധം നല്ലത്. പിന്നെ ആ ഞാൻ കല്യാണം കഴിച്ചു.
പ്രഗ്നൻസി ആവാൻ
പക്ഷേ ഇപ്പോൾ ഉള്ളവർ കല്യാണം കഴിച്ചാലും അവർക്ക് ഒരു പ്ലാനിങ് ഉണ്ട്, ത്രീ ഇയേഴ്സ് ഫൈവ് ഇയേഴ്സ് ഒക്കെ കഴിഞ്ഞ്. അപ്പം by the time they already become thirty thirty five ഒക്കെ.
അതിൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുന്നുള്ളതാണ്.
അത് പ്രഗ്നൻ്റ് ആവാൻ ചാൻസ്. പിന്നെ മുപ്പത് വയസ്സൊക്കെ കഴിയുമ്പോൾ പല പേഷ്യൻസിനും ഈ പറഞ്ഞ പോലെ ഡയബറ്റീസ്, പ്രഷർ, ഫൈബ്രോയിഡുകൾ വരാം യൂട്രസിൽ, അങ്ങനെയൊക്കെയുള്ള കോംപ്ലിക്കേഷൻസ്.
ഇനി മാനുപോസിലേക്ക് വരുമ്പോൾ മാനുപോസിന്റെ ഒരു ടൈം പീരീഡും കുറച്ച് കേറി വരുന്നില്ലേ? പണ്ടൊരു ഫിഫ്റ്റി പ്ലസ് ആയിരുന്നു, ഇന്നൊരു ഫോർട്ടി ഫൈവ് തേർട്ടി ഫൈവിലേക്ക്.
ഐഡിയൽ നമ്മളിപ്പം മെനാർക്കി പന്ത്രണ്ട് പതിനാല് പറയും പോലെ menopause forty forty five forty five ആണ് ആവറേജ് വയ്ക്കുന്നത്. ഫിഫ്റ്റി ഫൈവ് വരെ പോയിട്ടും റെഗുലറായിട്ടുള്ളവരുണ്ട്, ഫോർട്ടി കഴിഞ്ഞ് തന്നെ നിന്നിട്ടുള്ളവരുണ്ട്, അങ്ങനെ പലതരത്തിലുണ്ട്. അമ്പത് വയസ്സ് കഴിഞ്ഞിട്ടും നല്ല ബ്ലീഡിംഗ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് നോക്കണമെന്ന് പറയും, ഈ എൻഡോമെട്രിയൽ കാർസിനോമയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാനായിട്ട്. ഇപ്പം ഒരുപാട് ടെസ്റ്റും മിക്കവാറും പേഷ്യൻസൊക്കെ ആണ്ടിലൊരിക്കൽ ഒരു ഗൈനക് ചെക്കപ്പൊക്കെ ചെയ്യുന്നവരാണ്. അവർ സ്മിയർ ടെസ്റ്റ് ചെയ്യും, പാപ്സ്മിയർ, ഈ സർവൈക്കൽ ക്യാൻസർ മാത്രമാണ് അതിൽ ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ ബ്രസ്റ്റ് ക്യാൻസറിന് മാമോഗ്രാം ചെയ്യുന്നവരുണ്ട്. അങ്ങനെ റെഗുലറായിട്ട് ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, ചെയ്യാത്തവരും ഉണ്ട്. പിന്നെ എല്ലാവരും ചെയ്താലും ആ ഇൻ ബിറ്റ്വീനുള്ള പീരീഡിലെ പ്രശ്നം വന്നാൽ അറിയാൻ പറ്റത്തില്ലല്ലോ. ഏർലി ഡിറ്റക്ഷനാണ് ഈ ക്യാൻസറൊക്കെ നല്ല ക്യൂറാണ്, യൂട്രൈൻ ക്യാൻസർ ആയാലും ബ്രസ്റ്റ് ക്യാൻസർ ആയാലും ഒക്കെ.
ഇപ്പൊ നമുക്കറിയാം പണ്ട് കാലത്തൊന്നും നമ്മൾ ഈ ഗർഭപാത്രം എടുത്തു കളയുക എന്ന് പറയുന്നത് അത്ര റയറായിരുന്നു.
വളരെ റയറായിരുന്നു.
പക്ഷെ ഇന്ന് ഒരുവിധം എല്ലാവരും അത് അണ്ടർഗോ ചെയ്യുന്നുണ്ട് കുറച്ച് ഒരു വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ.
ഒന്ന്, ഇപ്പം സ്കാനിങ് ഉണ്ട്, ഡയഗ്നോസ് ചെയ്യും, ഫൈബ്രോയിഡ് ഉണ്ട്, മൂന്ന് മാസം ആറ് മാസം ടെസ്റ്റ് ചെയ്യും. വലുതായാലും അവർക്ക് ടെൻഷനാണ്, ആറ് മാസത്തിലൊരിക്കൽ ഇത് ചെയ്തുകൊണ്ടിരിക്കും. അതിനേക്കാളും ഉപയോഗം കഴിഞ്ഞു, രണ്ട് കുട്ടികളായി, റിമൂവ് ചെയ്യണതാണ് പ്രിഫർ ചെയ്യണം അവർ. പലതും പേഷ്യൻ്റ് ആവശ്യപ്പെട്ട് ചെയ്യണതാണ്. പിന്നെ വലിയ ട്യൂമറാകുമ്പോൾ നമ്മൾ തന്നെ ആവശ്യപ്പെടും. അതിന് ഇപ്പം ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്, പെട്ടെന്ന് യൂറിൻ പോകാണ്ടാവും, എമർജൻസി ആയിട്ട് വരും. അങ്ങനെ ഫൈബ്രോയിഡ് is very common. ചെറിയതൊക്കെയാണ് പ്രഗ്നൻസിയൊക്കെയുള്ള fibroid ആണെങ്കിൽ നമ്മളത് കുറയാനായിട്ടുള്ള ടാബ്ലറ്റ് യങ്സ്റ്റേഴ്സിന് കൊടുക്കാറുണ്ട്. ഭയങ്കരമായിട്ട് പോകത്തില്ലെങ്കിൽ അതിൽ ബ്ലഡ് സർക്കുലേ കുറഞ്ഞിട്ട് അതിൻ്റെ സൈസ് ഒന്ന് കുറയും. ഫാമിലി കംപ്ലീറ്റ് ചെയ്താൽ യൂട്രസ് എടുക്കുന്നതിൽ ഒബ്ജക്ഷൻ പറയാറില്ല.
മാമിന്റെ മകളെ ഡെലി ഒരു രണ്ടാമത്തെ മകളെ ഡെലിവറി ചെയ്തത് ഇതേ ഹോസ്പിറ്റലിലാണ്.
മകൾ പ്രസവിച്ചത് ഞാനാണ് എടുത്തതെന്ന് പറഞ്ഞത്.
പ്രസവി ഡെലിവറി എടുത്തത് മാമാണ്.
അതെ,
മാമിന്റെ രണ്ട് ഡെലിവറികൾ ഒരെണ്ണം ഇവിടെയായിരുന്നു.
അല്ല, എൻ്റെ ഫസ്റ്റ് വാസ് ഞാൻ പഠിക്കുന്ന കാലത്തായിരുന്നു.
ആ,
പി ജി ചെയ്യുമ്പോഴായിരുന്നു ഞാൻ കല്യാണം കഴിച്ചും കുട്ടി ഉണ്ടായത്. അത് എസ് ഐ ടിയിലായിരുന്നു.
എസ് I T.
രണ്ടാമത്തെ മകനെ ഇവിടെ ഞാൻ വർക്ക് ചെയ്യുമ്പോഴായിരുന്നു.
ആ, അപ്പൊ അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്. ഇപ്പൊ ഈ രണ്ടാമത്തെ മകനെ ഡെലിവറി ചെയ്യുന്ന സമയത്ത് മാം ജോലി ചെയ്യുന്ന അറ്റ്മോസ്ഫിയർ ആണ്, മാമിനെ പരിചയപ്പെട്ട ആൾക്കാർ, അപ്പൊ അത് എത്രത്തോളം കോൺഫിഡൻസ് നൽകിയിരുന്നു ആ ഒരു മൊമെന്റില്?
അത് കൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് ഗുണവും ദോഷവും ഒന്നുമില്ല. എൻ്റെ baby was four point five K G, വലിയ വയറായിരുന്നു.
ആ
പേഷ്യൻ്റ് പെയിൻ വരുമ്പോൾ എൻ്റെ വയറിലെ തലയിൽ തരുന്നു. പണ്ടൊക്കെ നമുക്ക് സ്കാനിങ് ഇല്ലല്ലോ, അപ്പോൾ പാസ് ഡേറ്റ് ഒക്കെ വെയിറ്റ് ചെയ്യും.
ആ
ഇപ്പം അങ്ങനെയല്ല, ഒരു ദിവസം മാറിയാലും പേഷ്യൻ്റ് ചോദിക്കും ഡേറ്റ് കഴിഞ്ഞില്ലേ ഡോക്ടർ. അപ്പോൾ എല്ലാം എപ്പോഴും നേരത്തെ ആകും. എൻ്റെ രണ്ട് ഡെലിവറിയും വൺ വീക്ക് പാസ് ഡേറ്റ് ആയിരുന്നു.
ഓ
അപ്പോൾ ഇത് വലിയ ബേബി ആയിരുന്നു. പിന്നെ കുഞ്ഞിൻ്റെ അനക്കം കുറഞ്ഞു, അങ്ങനെ സിസേറിയനായിരുന്നു.
ഓക്കെ.
ഇവിടെ തന്നെയായിരുന്നു.
മകളുടെ ഡെലിവറി എടുക്കുമ്പോ എങ്ങനെയുണ്ടായിരുന്നു?
മകളുടെ ഡെലിവറി എടുക്കുന്നത് അത് അവൾക്ക് ഈ പ്ലാസൻ്റ പ്രീവിയ എന്ന് പറയും, അതുണ്ടായിരുന്നു. She is not tall like me, അഞ്ചടി പൊക്കമേ ഉള്ളൂ. അപ്പോൾ ഏകദേശം ഡേറ്റ് ആയപ്പോൾ അത് കുറേ മാറിക്കിട്ടി, എന്നാലും നോർമലാക്കാൻ ഒക്കില്ലായിരുന്നു. അങ്ങനെ സിസേറിയനായിരുന്നു.
എന്നാലും സ്വന്തം പേരക്കുഞ്ഞിനെ കയ്യിലെടുക്കുന്ന ഒരു മൊമെന്റ്.
അത് ഓരോരുത്തരുടെ ഓരോ ആറ്റിറ്റ്യൂഡാണ്. പലർക്കും അത് അവനവൻ്റെ മക്കളെ ഒരു ഇഞ്ചക്ഷൻ പോലും കൊടുക്കാൻ ഒക്കില്ല എന്ന് പറയും. ഞാനും അങ്ങനെ ആയിരുന്നു. പക്ഷെ എൻ്റെ മകളെ ഇനി ഒരാൾ സിസേറിയൻ ചെയ്യുന്ന കാണാനേക്കാളും ഞാൻ ചെയ്യുന്നതായിരുന്നു എനിക്ക് സന്തോഷം. And she was also very confident. അമ്മയല്ലേ, ഞങ്ങൾ ജസ്റ്റ് ഓപ്പോസിറ്റാണ്.
അമ്മയാണ്, അത് ശരിയാണ്. അതിലും വലിയ ധൈര്യം ഇല്ലല്ലോ.
അന്ന് രാവിലെ അപ്പോൾ കുറച്ചിങ്ങനെയൊക്കെ വന്നപ്പോൾ ഒരു ജ്യോത്സ്യനൊക്കെ നോക്കി, പണ്ടത്തെ കാലമല്ലേ, ഇൻലോസൊക്കെ പറയണ കേൾക്കണമല്ലോ.
ആ,
അങ്ങനെ രാവിലെ ഏഴരയ്ക്കായിരുന്നു, രാവിലെ അല്ല വൈകുന്നേരം ഏഴരയ്ക്ക്. അപ്പം എൻ്റെ വൈകുന്നേരം എൻ്റെ പേഷ്യൻസൊക്കെ തീർന്നിട്ടാണ് ഞാൻ പോയത്.
വൈകുന്നേരം. ഓ,
അവരൊക്കെ അവിടെ പോയി കറക്റ്റ് ടൈം ചെയ്തു. പിറ്റേ ദിവസം രാവിലെ ഞാനിങ്ങ് കൊണ്ടുവന്നു വീട്ടിൽ.
എളുപ്പമാണ്. ആ, കുഴപ്പമില്ലല്ലോ.
രണ്ടാമത്തെ ഡെലിവറി അതേപോലെ തന്നെ, ഫസ്റ്റ് സിസേറിയൻ ആയപ്പോൾ രണ്ടാമതും സിസേറിയനാണ്.
അതുപോലെ മാം തന്നെ.
അത് കാലത്തെ ആയിരുന്നു. രാവിലെ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഹോസ്പിറ്റലിൽ, അവളും അവളെ ഹസ്ബൻഡും മൂത്ത കുട്ടിയും ഞാനും രാവിലെ ചെയ്തു. അന്ന് വൈകുന്നേരം വീട്ടിൽ കൊണ്ടുവന്നു.
Actually it is like my second home.
Home.
ഇത്രയും വർഷം അവിടെ എന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൻ്റെ കൂടുതൽ സമയം ഞാൻ അവിടെ സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. പണ്ടൊക്കെ ഒരു മാസം ഹൺഡ്രഡ് ഹൺഡ്രഡ് ട്വൻറ്റി ഡെലിവറീസ് ഉണ്ട്. ഇപ്പം ഒരുപാട് കുറവാണ്. ഞങ്ങൾ അഞ്ച് ഗൈനക്കോളജിസ്റ്റും കൂടെ മാസം അമ്പത് കേസൊക്കെ ഉള്ളൂ.
ഓക്കെ.
അത്രത്തോളം എല്ലായിടത്തും കുറവാണ് ആൾക്കാർ ഡെലിവറി കുറയുന്നതാണ്.
എത്ര ഡെലിവറികൾ എടുത്തിട്ടുണ്ട്? ഒരു ആക്യുറേറ്റ് നമ്പർ ഉണ്ടോ?
ആക്യുറേറ്റ് നമ്പർ എന്ന് വെച്ചാൽ ഞാനൊരു തേർട്ടി ഫൈവ് ഇയേഴ്സ് കംപ്ലീറ്റ് ചെയ്തപ്പോൾ ഞങ്ങളുടെ പ്രസിഡന്റ് സ്വാമിയുടെ അടുത്ത് നിന്ന് റിക്വസ്റ്റ് ചെയ്തു, ഞാൻ ഈ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്ത റെക്കോർഡ്സ് മുഴുവൻ അവിടെയുണ്ട്, ഞാൻ എത്ര ഡെലിവറി എടുത്തു എന്നൊരു കണക്കെടുത്ത് തരാമോ. അങ്ങനെ ഒരു മാസം ഒരാളിരുന്നിട്ട് ഒരു ട്വൻറ്റി എയ്റ്റ് സംതിങ് നമ്പർ എഴുതി തന്നു. Then I kept on adding. അങ്ങനെ ഇൻ മെനഞ്ഞാന്നത്തെ delivery thirty two thousand two hundred and twenty two ആയിരുന്നു.
Twenty two. Okay. ഏറ്റവും കൂടുതൽ എന്താ ഇപ്പൊ അമ്മമാരാകാൻ പോകുമ്പോ വളരെയധികം ടെൻഷൻ ഉണ്ടായിരിക്കും. അപ്പൊ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ചോദ്യം എന്തായിരിക്കും അവര്?
അത് ഡിപ്പെൻഡ്സ് ഓരോരുത്തർക്ക് എത്ര ജ്ഞാനമുണ്ട്. ഇത് ഇപ്പോഴത്തെ ആൾക്കാർ ഗൂഗിളൊക്കെ നോക്കിയിട്ട് വരുന്നതുകൊണ്ട് അവർ ആണോ പെണ്ണോ എന്നറിയാൻ എല്ലാവർക്കും ആങ്സൈറ്റി വേണം.
ഉം.
അത് നമ്മൾ സ്കാനിങ്ങിന് അത് പ്രൊഹിബിറ്റഡ് ആണ്, പറയാറില്ല. എന്നാലും എങ്ങനെയെങ്കിലുമൊക്കെ അറിഞ്ഞിട്ട് വരുന്നവരുണ്ട്. പിന്നെ അവർക്ക് ഇന്ന തരത്തിൽ പോകണം എന്നുള്ള എല്ലാം നമ്മളെക്കാളും ഒരു ഗൂഗിൾ പഠിച്ചിട്ടാണ് വരുന്നത്. വിവരമില്ലാത്ത പേഷ്യൻസേ ഇല്ല. മേ ബി ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ പോകുമെന്ന് അറിയില്ല.
പക്ഷെ ആങ്സൈറ്റി കൂടില്ലേ ഗൂഗിളിൽ? ഇപ്പൊ നമ്മൾ ഗൂഗിളിൽ ഒരു നാല് സിംറ്റം കൊടുത്തതിന് ക്യാൻസർ ആണ്.
അല്ല, നമ്മൾ അവരെ വളരെ സമാധാനിപ്പിച്ചാണ്. ഇപ്പം ഞാൻ ഇത്രയും പ്രായമായതുകൊണ്ടൊക്കെ എനിക്ക് എൻ്റെ മക്കളെ പോലെയാണ് ആ പിള്ളേരെല്ലാം. അപ്പം എൻ്റെ മോളെ ഞാൻ എങ്ങനെ ട്രീറ്റ് ചെയ്യും, എങ്ങനെ അവരെ ഹാൻഡിൽ ചെയ്യും, അതുപോലെ തന്നെ.
ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള ഒരു മൊമെന്റ് ഏതായിരിക്കും ഇത്രയും വർഷത്തെ ഈ കരിയറിൽ?
ഓ, എൻ്റെ മകളുടെ സിസേറിയൻ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, ഓ ഈ ബ്ലഡൊക്കെ എൻ്റെ മോളുടെ ആണല്ലോ എന്ന്. എനിക്ക് വാസ് ഫീലിംഗ് വെരി ഹേർട്ട്. അപ്പോഴേ തോന്നിയുള്ളൂ, അതുവരെ തോന്നിയില്ല. ചെയ്തു എടുത്ത് എല്ലാം കഴിഞ്ഞപ്പോൾ
ആ ഒരു റിയലൈസേഷൻ വരുന്ന പോയിന്റ് അല്ലേ?
അപ്പോഴാണ് വന്നത്. അതുവരെയും ആ കുഞ്ഞ് ആ അമ്മ അവളെ കറക്റ്റായിട്ടൊക്കെ ചെയ്യണം ആ ഒരു ചിന്തയായിരുന്നു. പക്ഷെ എല്ലാം കഴിഞ്ഞപ്പോൾ വിഷമം.
ആ, വിഷമം തോന്നി.
I think പാതി സ്റ്റാഫ് ഞാൻ പ്രസവം എടുത്ത കുട്ടികളാണ് ഇവിടെ ഉള്ളത്.
ഓ,
അവരുടെ കുട്ടികളെയും എടുത്തിട്ടുണ്ട്. അങ്ങനെ ആദ്യമായിട്ടൊക്കെ വരുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമായിരുന്നു. എൻ്റെ ടീച്ചറിൻ്റെ പ്രസവം ഞാൻ എടുത്തിട്ടുണ്ട്.
തോന്നിയൊരു മൊമെന്റ്.
അത് ജോയിൻ ചെയ്ത കാലത്ത് അടുപ്പിച്ചിട്ടാണ്,
ആ, എവിടെ പഠിപ്പിച്ചതാണ്?
ശിശുവിഹാറിൽ.
ശിശുവിഹാറില്. ഓ, ഏറ്റവും സങ്കടം തോന്നിയൊരു മൊമെന്റ് ഉണ്ടായിട്ടുണ്ടോ?
പേഷ്യൻ്റ് ഡെത്തായാലും അത് ഭയങ്കര സങ്കടം തന്നെ. ഹാപ്പി ആയിട്ട് വരുന്ന ഒരു പേഷ്യൻ്റ് ഈ പറഞ്ഞ പോലെ പി പി എച്ച് ബ്ലീഡിങ് നമുക്ക് ഒരു ലിമിറ്റ് വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതേ പിന്നെ കോഗുലേഷൻ ഫെയിലിയർ വരെ എന്ത് കൊടുത്താലും ബ്ലീഡിങ് നിൽക്കത്തില്ല. അങ്ങനെ പേഷ്യൻ്റ് ഡെത്താവുന്നതാണ് ഏറ്റവും വലിയ സങ്കടകരമായ കാര്യം.
ഇപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻസ് വരുമ്പോ അല്ലെങ്കിൽ അതെങ്ങനെയാണ് നമുക്ക് ഉറക്കം കളയാറുണ്ടോ അങ്ങനത്തെ സിറ്റുവേഷൻസ്? ഇപ്പൊ ഇവരുടെ പെയിൻ ആണെങ്കിൽ അത്
എന്തായാലും ഒരു ഇരുപത്തിനാല് മണിക്കൂർ നമ്മുടെ മനസ്സിൽ നിന്ന് ഒട്ടും പോകത്തില്ല. പണ്ടൊക്കെ ആൾക്കാർ കുറച്ചുകൂടെ അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, പേഷ്യൻ്റെ ഭർത്താവ് ഡോക്ടർ നിൽക്കണില്ലേ എന്ന് പറയുന്ന കാര്യം. അപ്പോൾ നമ്മളിങ്ങനെ ഒരു കോംപ്ലിക്കേഷൻ ഉണ്ട്, കുഞ്ഞിനെ കിട്ടാൻ സാധ്യത കുറവാണ് ഒക്കെ പറഞ്ഞാൽ അവർ അണ്ടർസ്റ്റാൻഡ്. ഇപ്പം നമ്മൾ അങ്ങനെ പോയി പറഞ്ഞാൽ ആൾക്കാർ നൂറ് ചോദ്യം ചോദിക്കും, കുറേ പേരെ കൂട്ടി വരും, കുറേ ബഹളം വയ്ക്കും. അതൊരു സിസ്റ്റമായിപ്പോയി.
ആ ഒരു കോംപ്ലിക്കേഷൻ മനസ്സിലാക്കാത്തതന്നെ അല്ലേ?
മനസ്സിലായാലും ഒരു അജിറ്റേറ്റ് ചെയ്യണ ഒരു നേച്ചറാണ് ഇന്നത്തെ ആൾ. എല്ലാവരും അല്ല, എന്നാലും മെജോറിറ്റി ഒരു കോംപ്ലിക്കേഷൻ വന്നാൽ അങ്ങനെയാണ്.
ഉം. അപ്പൊ അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ്.
അത് ഹാൻഡിൽ ചെയ്യണമെങ്കിൽ നമുക്ക് ഒരുപാട് പക്വത വേണം. നമുക്കും ചിലപ്പം ഇത്രയും ദേഷ്യപ്പെടുമ്പോൾ we should lose our temper. നമ്മൾ സമാധാനപരമായിട്ട് നമ്മുടെ മക്കളായ എങ്ങനെ അതുപോലെ വിചാരിച്ചിട്ട്, എന്നാലും ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്. നമ്മളായാലും ഒരു കോംപ്ലിക്കേഷൻ ഒരു കുഞ്ഞിനെ പ്രതീക്ഷിച്ച് നിൽക്കുമ്പോൾ കേൾക്കുമ്പോൾ ഒരു ഷോക്കല്ലേ.
തീർച്ചയായിട്ടും. അതെ. ഈ ഈ ഡോക്ടർ ജീവിതവും മെന്റൽ ഹെൽത്തും എങ്ങനെയാണ്
ആരുടെ പേഷ്യൻ്റ്?
മാഡത്തിന്റെ?
എൻ്റെ. ഓ, എനിക്കത് I am very happy. എൻ്റെ ഒരു പാഷനാണിത്. അതുകൊണ്ട് എനിക്കൊരു എൻ്റെ കുട്ടികളെ സ്കൂളിൽ പഠിക്കുമ്പം ഫസ്റ്റ് തുടങ്ങണതിൻ്റെ അന്ന് ഒരു വർഷത്തെ school fees, van fare, book, അടുത്ത വർഷം ഞാൻ പോകുന്നത്. എല്ലാവരുടെയും അമ്മമാർ വീട്ടിൽ വന്ന്, പക്ഷെ എൻ്റെ മക്കൾ അത് വളരെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയും നല്ല മക്കൾ വേറെ ആർക്കും കാണില്ലെന്ന് ഞാൻ പറയുന്നത്.
ആ തിരക്കുകൾക്കിടയിൽ ഫാമിലി ലൈഫ് എവിടെയെങ്കിലുമൊക്കെ മിസ് ചെയ്ത് പോയിട്ടുണ്ടോ?
ഉണ്ടുണ്ട് ഫാമിലി ലൈഫ് മിസ് വെച്ചാൽ എന്നും വീട്ടിൽ വരികയല്ലേ, ദൂരെ സ്ഥലത്തല്ലേ, എത്രയോ പേര് ഹസ്ബൻഡ് വെളിയിലും ഇങ്ങനെ അതിനേക്കാളും എന്തോ നേരെ ഒരു കേസ് കഴിഞ്ഞാൽ രാത്രി ആയാലും കഴിഞ്ഞ ഉടനെ ഞാൻ വീട്ടിൽ വരികയല്ലേ, അതുകൊണ്ട് അത്രയ്ക്കും ഒരു ബുദ്ധിമുട്ടില്ല.
വീട്ടിൽ വരും ഉണ്ടായിട്ടില്ല.
അതങ്ങ് യൂസ്ഡ് ആയിപ്പോയി ആദ്യം മുതൽ. രാത്രി അഞ്ച് പ്രാവശ്യമൊക്കെ പോയിട്ടുണ്ട്. ഇപ്പം പേഷ്യൻ്റ് വന്നു എന്ന് പറയുമ്പം എണീറ്റ് സാരി ഉടുത്ത് റെഡിയായിട്ട് കാത്തിരിക്കും. എന്ന് വെച്ചാൽ എനിക്ക് ജസ്റ്റ് ഇറങ്ങിയാൽ മതി, ആവാറായി എന്ന് പറയുമ്പോൾ പോയാൽ മതി.
ആ
അങ്ങനെ എത്രയോ രാത്രികൾ എത്രയോ പേഷ്യൻറ്റിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്.
ലൈഫിൽ ഏതെങ്കിലും ഒരു ഇമ്പോർട്ടന്റ് ഒക്കേഷനിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനിലൊക്കെ നിൽക്കുമ്പോൾ ഓടിപ്പോകേണ്ടി വന്നിട്ടുണ്ട്?
പോന്ന് വന്നിട്ടുണ്ട്. ഒരു ഡിന്നറിന് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇട്ടിട്ട് ഇവിടുത്തെ ഒരു സ്റ്റാഫ് പ്രസവിക്കാറായി.
ഓ,
അവിടുത്തെ സ്റ്റാഫിന് വേണ്ടി നിർത്തി ഞാനിവിടെ വന്ന് കണ്ടക്ട് ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു പോയി ബാക്കി അറ്റൻഡ് ചെയ്തു. അങ്ങനെയൊക്കെ പലപ്പോഴും വന്നിട്ടുണ്ട്. അതൊക്കെ സാരമില്ല.
ആ പാർട്ട് ഓഫ് ഇതാണല്ലോ. ഈ പേഷ്യൻസ് ഇപ്പൊ നമുക്കറിയാം പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്നത്.
അതിപ്പം അത്രയില്ല, കുറേയൊക്കെ ഫെമിലിയലാണ്, ഫാമിലി ഹിസ്റ്ററി ഉള്ളവർക്ക്. പിന്നെ ഒരുപാട് ട്രോമ പ്രഗ്നൻസിയിൽ പലതരത്തിലെ ഹസ്ബൻഡൊക്കെ ആണല്ലോ, അങ്ങനെയുള്ളവർക്കും ശരിക്കും ഒരു നോർമൽ അബ്നോർമലും തമ്മിലുള്ള വലിയ വ്യത്യാസമില്ല. പിന്നെ ആദ്യം അങ്ങനെ മാത്രം വരുന്ന P P H, postpartum സൈക്കോസിസ് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ക്യൂറബിളാണ്. പിന്നെ ഫാമിലി ഹിസ്റ്ററി ഉള്ളവരൊക്കെ ആണെങ്കിൽ ചിലപ്പം നമുക്ക് ലൈഫ് ലോങ് മരുന്ന് കൊടുക്കേണ്ടി വരും. But they live like normal people.
ഒരു സീനിയർ ഗൈനക്കോളജിസ്റ്റ് എന്ന നിലയ്ക്ക് എന്താണ് ഗർഭിണികളായ സ്ത്രീകളോട് പറയാനുള്ളത്? എന്താണ് അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ?
കഴിയുന്നതും ഒരുപാട് പ്രായമാവും മുമ്പ് ഗർഭമാവാൻ നോക്കുക. കുട്ടികൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞാൽ ഒരുപാട് കോംപ്ലിക്കേഷൻസ് പേഷ്യൻറ്റിനും വരാം, കുഞ്ഞിനും വരാം. ഈ മംഗോളിസം അങ്ങനെയുള്ളതൊക്കെയാണ്. അതിനൊക്കെ ടെസ്റ്റുകൾ ഇപ്പോൾ ഉണ്ട്. മൂന്നാം മാസം ആകുമ്പോൾ തന്നെ ആ ടെസ്റ്റൊക്കെ ചെയ്ത് അറിയാൻ പറ്റും, അതിനെ അബോർട്ട് ചെയ്യാൻ പറ്റും, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസസും കൂടുതലായിരിക്കും നാൽപ്പത് വയസ്സ്. If you want to have a child, have it before thirty. പിന്നെ റെഗുലർ ചെക്കപ്പ് ഡോക്ടേഴ്സ് പറയണതിനെ ഫോളോ ചെയ്യുക.
ഓക്കെ, എന്തായാലും ഇനിയും ഒരുപാട് കുഞ്ഞുങ്ങളെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കട്ടെ എന്നുള്ളതാണ്.
ഒരു അമ്പത് വർഷം വരെ വർക്ക് ചെയ്യണമെന്നുണ്ട്, ഒക്കുമെങ്കിൽ. നാൽപ്പത്തഞ്ച് കഴിഞ്ഞു,
നാൽപ്പത്തഞ്ച് അഞ്ച് വർഷം കൂടിയുണ്ട്.
പറ്റുന്നുണ്ടെങ്കിൽ.
ഒരുപാട് സന്തോഷം കണ്ടതിൽ.
Thank you.